എല്ലാവർക്കും നമസ്കാരം. 3 പതിറ്റാണ്ടിന് മുമ്പ് 1990-ൽ കാശ്മീർ താഴ്വരയിൽ അന്ന് ജിഹാദികൾ നടത്തിയ കലാപവും നരനായാട്ടും അക്ഷരാർത്ഥത്തിൽ കൂട്ടക്കൊല തന്നെയാണ് അവിടെ അരങ്ങേറിയത്. അന്ന് ഇരയാക്കപ്പെട്ടത് കാശ്മീരി പണ്ഡിറ്റുകളായിരുന്നു. ആയിരക്കണക്കിന് പണ്ഡിറ്റുകൾക്ക് ജീവൻ നഷ്ടമായി, സ്വത്തുവകകൾ നഷ്ടമായി, വീടുകളും മറ്റുമൊക്കെ നഷ്ടമായി. ജീവൻ ശേഷിച്ചവർ അവിടെ നിന്ന് ജീവനും വാരി പിടിച്ചുകൊണ്ട് ഓടി. അവരിൽ പലരും ഇന്നും ഡൽഹിയിലെ തെരുവോരങ്ങളിലും മറ്റുമൊക്കെ ഇപ്പോഴും കഴിയുന്നുണ്ട് അനാഥരെ പോലെ. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. നമ്മൾ അന്നുപോലും ഇത് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയല്ല ഇത് വാർത്തയായതും നമ്മൾ അറിഞ്ഞതും. അന്നൊക്കെ പല മാധ്യമങ്ങളും ഇത് മറച്ചു പിടിച്ചാണ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് കണ്ടും കേട്ടുമൊക്കെ പലരിൽ നിന്നുമൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു. ഏറ്റവും ഒടുവിൽ 2022 വിവേക് രഞ്ജൻ അഗ്നിഹോത്രി എന്ന സംവിധായകൻ the Kashmir files എന്ന പേരിൽ അത് സിനിമയാക്കുന്നു. അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം. നടുക്കത്തോടെയാണത് മുഴുവൻ കണ്ടു തീർത്തിരിക്കുക. പലർക്കും അവിശ്വസനീയമായിരുന്നു. മനുഷ്യർക്ക് ഇത്രമാത്രം ക്രൂരത ചെയ്യാൻ പറ്റുമോ എന്ന് പോലും സംശയിച്ചിട്ടുണ്ട്. ചിലരൊക്കെ സംശയത്തോടെ, അതായത് ഇതൊന്നും നടന്നിട്ടില്ല, ഇത് ഈ ഭൂമിയിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല, മനുഷ്യരാരും ഇങ്ങനെ ചെയ്യില്ല, ഇത് നടക്കാത്ത കഥയാണ്, ഇത് കള്ളക്കഥയാണ് എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ അന്ന് സംശയം പ്രകടിപ്പിച്ചവരെ, നിങ്ങളുടെ സംശയമെല്ലാം ഇപ്പോൾ തീർന്നു കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ മതി. ഇന്ന് ഇരുന്നാൽ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. കാരണം അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉണ്ട്. മാത്രമല്ല ഇന്ന് ഓരോ വ്യക്തിയും ഓരോ ക്യാമറാമാന്മാരാണ്. ഓരോരുത്തരുടെ കയ്യിലും ഒരു ക്യാമറയുണ്ട്, അതായത് മൊബൈലിൽ തന്നെയുണ്ട്. ഇന്ന് ഇത്രയേറെ ടെക്നോളജി വികസിച്ച് നിൽക്കുന്ന ഈ കാലത്ത് പോലും, എല്ലാവരുടെ കയ്യിലും മൊബൈലും ക്യാമറയും ഉള്ള ഈ കാലത്ത് പോലും ബംഗ്ലാദേശിൽ നിന്ന് ഇത്രയേറെ ക്രൂരതകളാണ് പുറത്തേക്ക് കാണാനാവുന്നതെങ്കിൽ ഇതൊന്നുമില്ലാതിരുന്ന ആ കാലത്ത് കാശ്മീരിൽ ഇവറ്റകൾ എത്രമാത്രം ക്രൂരമായായിരിക്കും ചെയ്തിരിക്കുക എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ പുറകോട്ടൊന്നും പോകണ്ട. ഹമാസ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് അവർ ഇസ്രയേൽ കടന്നു കയറി ചെയ്തത് എന്ന് ഓർത്താൽ മതി. അവരുടെ കയ്യിൽ അത്യാധുനികമായിട്ടുള്ള തോക്കും മറ്റ് സംഗതികളാണ്. കാശ്മീരിലുള്ള ലഹളയിലും അതൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിൽ മാത്രം അതിന് അത്ര വലിയ രീതിയിലേക്കുള്ള മാരകായുധങ്ങളൊന്നും അവരുടെ കയ്യിലില്ല. പക്ഷേ ആ ഉള്ളവ വെച്ച് പോലും ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ, മനുഷ്യരായിട്ട് ജനിച്ചവർക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഇതിപ്പോൾ ആർക്കും ഒന്നും പറയാനാവില്ല. കാരണം ഇത് കള്ളമാണ് എന്ന് ആർക്കും സ്ഥാപിക്കാനാവില്ല. കാരണം നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് മാധ്യമങ്ങൾ, അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും പറയണം, കാശ്മീരിൽ നടന്നത് അന്ന് നടന്നിട്ടില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്കത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് കാലം ഇതാ ബംഗ്ലാദേശിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ട് കാണിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും വെറുതെ കാശ്മീരിൽ നടന്നത് കള്ളമാണ്, വിവേക് രഞ്ജൻ അഗ്നിഹോത്രി എന്ന സംവിധായകൻ്റെ ഭാവനയാണ് എന്ന് അന്ന് പറഞ്ഞവർ ആ വാക്കുകൾ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാവണം. കാരണം അതും അതിൻ്റെ അപ്പുറവും നടത്തിയിട്ടുള്ളവരാണ് ഈ ജിഹാദി കൂട്ടങ്ങൾ.